പ്രത്യേക ദൈവത്തിന് സ്തുതി യേശുവിൽ സ്നേഹവന്ദനം ദുരന്തങ്ങളും ദൗർഭാഗ്യങ്ങളും അനുഭവപ്പെടാത്ത ജീവിതമുണ്ടോ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലുമാകാം അത് ശിഷ്യന്മാരോട് തുറന്നു പറഞ്ഞു ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതകളുണ്ടാകും ഈ മുന്നറിയിപ്പ് ശിഷ്യന്മാർക്ക് സഹായകമായി പീഡനങ്ങളുടെയും ഉപദ്രവങ്ങളുടെയും നടുവിൽ ധീരതയോടെ നിൽക്കാൻ അവർക്ക് കൃപ ലഭിച്ചു തങ്ങളെക്കുറിച്ചുള്ള സ്വർഗീയ പിതാവിൻ്റെ പദ്ധതിയിൽ യാതനകളും വേദനകളും ഉൾക്കൊള്ളുന്നു എന്ന് അവർ വിശ്വസിച്ചു പ്രസിദ്ധനായ ഒരു പുരോഹിതൻ ആശുപത്രിയിൽ രോഗികളെ സന്ദർശിക്കുകയായിരുന്നു അവിടെ കൗമാരപ്രായമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടു അവളുടെ കാഴ്ച ക്രമേണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതായിരുന്നു പ്രശ്നം വൈദ്യന്മാരുടെ കഴിവുകൾ പരമാവധി ഉപയോഗിക്കുന്നുണ്ട് ശസ്ത്രക്രിയ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല ഈ രോഗം ആ പെൺകുട്ടി പുരോഹിതനോട് സംസാരിച്ചു കടുത്ത നിരാശ അവളുടെ വാക്കുകളിൽ പ്രതിഫലിച്ചു ദൈവം എൻ്റെ കാഴ്ച എടുത്തുകളയാൻ പോവുകയാണെന്ന് അവൾ പറഞ്ഞു അല്പനേരത്തെ മൗനത്തിന് ശേഷം പുരോഹിതൻ പറഞ്ഞു ദൈവം അത് എടുത്തുകളയാൻ ഇടയാകാതെ നീ അത് യേശുവിന് സമർപ്പിക്കണം മോളെ നീ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുക പിതാവ് എൻ്റെ കാഴ്ച എനിക്ക് നഷ്ടമാകുന്നു എങ്കിൽ അത് അവിടുത്തേക്ക് സമർപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ ആ പ്രാർത്ഥന അവളെ പുതിയ മനോഭാവത്തിലേക്ക് നയിച്ചു സമാധാനം ഹൃദയത്തിൽ നിറഞ്ഞു നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ വേർപാടായിരിക്കാം നമ്മെ അലട്ടുന്ന പ്രശ്നം അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ആ ജീവിതത്തെ ദൈവത്തിന് നമ്മുടെ സ്നേഹോപഹാരമായി അർപ്പിക്കുക എന്നുള്ളതാണ് യഹൂദ ജനതയുടെ പൂർവീക പിതാവായ അബ്രഹാം ദൈവകൽപ്പനയാൽ ഇസഹാക്കിനെ ബലിയായി നൽകാൻ സന്നദ്ധനായപ്പോൾ ആ മനോഭാവത്തെ ദൈവം ആദരിച്ച് മറ്റൊരു വഴി അബ്രഹാമിന് തുറന്നുകൊടുത്തു അല്പകാലത്തേക്ക് എനിക്ക് സന്തോഷം പകരാൻ അവിടുന്ന് നൽകിയ ഈ കൃപയ്ക്കായി അങ്ങയെ സ്തുതിക്കുന്നു ഇപ്പോൾ അതിനെ അവിടുന്ന് സ്വീകരിച്ചാലും എന്ന മനോഭാവം നമ്മിലുണ്ടാകണം ദൈവം നമുക്ക് നൽകുന്ന അനുഭവങ്ങളെ എപ്രകാരം പ്രയോജനപ്പെടുത്തണം എന്നു തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ് യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ഛൻ